ശോഷിച്ചു വരുന്ന CPM-ന് ഇടയ്ക്കൊരു പ്രതീക്ഷയായി വന്ന നേതാവാണ് ജോൺ ബ്രിട്ടാസ്. മാധ്യമ പ്രവർത്തനത്തിൽ നിന്നും CPM എന്ന പാർട്ടിയുടെ മുഖ്യധാരയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. പക്ഷേ CPM എന്ന പാർട്ടി എത്തി നിൽക്കുന്ന ഇന്നത്തെ അവസ്ഥയെ മനഃപൂർവ്വം മറന്നുകൊണ്ട് പലപ്പോഴും CPM-നെയും അവരുടെ രീതിയെയുമൊക്കെ ഒരു അതിമാനുഷികമായി അവതരിപ്പിക്കാൻ ബ്രിട്ടാസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയനും നരേന്ദ്രമോദിയും ഒക്കെയുള്ള അന്തർധാരകളെക്കുറിച്ചൊക്കെ വളരെ നന്നായി അറിയാവുന്ന ജോൺ ബ്രിട്ടാസ് MP ഇങ്ങനെ തള്ളിമറിക്കുമ്പോൾ പണ്ടത്തെ പോലെ കയ്യടിക്കാൻ ആരുമില്ലെങ്കിലും കുറച്ചൊക്കെ പറഞ്ഞു ഫലിപ്പിക്കാൻ നോക്കുന്നത് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. പിണറായി വിജയന്റെ വിശ്വസ്തൻ എന്ന് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെയായിരിക്കും പല പ്രധാന ചുമതലകളൊക്കെ ബ്രിട്ടാസിനെ മോദി ഭരണവും ഏൽപ്പിക്കാറുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമാണ് വിദേശ പര്യടനത്തിനുള്ള ടീമിൽ ബ്രിട്ടാസിനെ ഉൾപ്പെടുത്തിയത് എന്ന് മനസ്സിലാകും. പക്ഷേ ബ്രിട്ടാസ് MP-യെയും അവരുടെ കേന്ദ്ര ബന്ധത്തെയും ഒക്കെ നന്നായി അറിയാവുന്ന ആളുകളുടെ കയ്യിൽ ഇവരെ കിട്ടിയാൽ ഇവർ അടികൊണ്ട് പുളയുമെന്നത് മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നത് കോൺഗ്രസിന്റെ channel മുഖമായ നൗഷാദ് അലിയാണ്. മതേതരത്വത്തിന് എന്നും കാവൽ നിൽക്കുന്ന കോൺഗ്രസിനെ പോലെയുള്ളൊരു പ്രസ്ഥാനത്തെ കൊച്ചാക്കിക്കൊണ്ടും രാഹുൽ ഗാന്ധിക്ക് വരെ പറയാൻ കഴിയാത്തതാണ് ഞാൻ പറഞ്ഞത് എന്നൊക്കെയുമുള്ള ഒരു മിഥ്യാധാരണ പൊതുജനങ്ങളുടെ ഇടയിൽ വരുത്തി തീർക്കാൻ മുൻപിൽ നിൽക്കുന്നത് ബ്രിട്ടാസ് ആണ് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ആ ബ്രിട്ടാസ് പ്രസംഗിച്ചത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും മന്ത്രി സജി ചെറിയാനുമൊക്കെയുള്ള പ്രമുഖരുടെ വേദിയിൽ നിന്നാണ് എന്നും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. മുസ്ലിം ലീഗിന്റെ PK ഫിറോസും PTA Rahim MLA-യും ഒക്കെ പങ്കെടുത്ത ഒരു സംവാദത്തിലായിരുന്നു ബ്രിട്ടാസ് ഒരു നിലവാരവുമില്ലാത്ത വിമർശനം കോൺഗ്രസിനെതിരെ ഉന്നയിക്കാൻ നോക്കിയത്. കോൺഗ്രസിന്റെ രണ്ട് MP-മാരെ പേര് പറയാതെ വിമർശിച്ചുകൊണ്ടല്ലെങ്കിൽ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയത് ആ പാർട്ടിയെ ഒന്ന് കൊച്ചാക്കാൻ വേണ്ടി തന്നെയാണ്. BJPയുടെ വർഗീയ ഇടപെടലുകളെ അടിച്ചമർത്തിയെന്നും നരേന്ദ്രമോദിയെ മലർത്തിയടിച്ചും എന്നൊക്കെ നിന്ന് തള്ളുമ്പോൾ ആ മോദി ബന്ധം നൗഷാദ് അലി ശരിക്കും തുറന്നു കാട്ടിയതോടെ ബ്രിട്ടാസിന്റെ കാറ്റുപോയി എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ CPM-ന് സംഭവിച്ചിരിക്കുന്ന അപജയം മറച്ചുവെച്ച് ജനങ്ങളുടെ മുന്നിൽ പ്രസംഗിച്ചത് കോൺഗ്രസിനെ ഇകഴ്ത്തിക്കാട്ടി എന്നുള്ളത് കൊണ്ട് നിമിഷം വെച്ചുകൊണ്ട് തന്നെ നൗഷാദ് അലി തിരിച്ചടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. സോഷ്യൽ മീഡിയയിൽ വൈറലായ കോഴിക്കോട് മർക്കസിൽ വെച്ച് നടന്ന ആ യോഗത്തിലെ സംവാദം നമുക്കൊന്ന് കേട്ടു നോക്കാം.
നൗഷാദ് അലിയും കൂടി ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു കാര്യം പറയാം. നൗഷാദ് ഇടയ്ക്ക് ഫോണിൽ നോക്കുന്നുണ്ട്. നൗഷാദെ, ഞാൻ പാർലമെന്റിൽ രാജ്യസഭയിൽ ഒരു പ്രസംഗം നടത്തി.
അന്ന് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി അയോധ്യയിൽ ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാകർമ്മം നടത്തിയൊരു മുഹൂർത്തത്തിലാണ്. അന്ന് ഞാൻ രാജ്യസഭയിൽ CPM-നെ പ്രതികരിച്ചുകൊണ്ട് എഴുന്നേറ്റ് എന്ന് ഞാൻ പറഞ്ഞു, പ്രധാനമന്ത്രിയുടെ ജോലി എന്ന് പറയുന്നത് ഒരമ്പലത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടത്തലല്ല, ദൈവങ്ങൾക്ക് പ്രാണൻ കൊടുക്കലല്ല പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്വം. ജനങ്ങളുടെ പ്രാണൻ സംരക്ഷിക്കലാണ് പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്വം. മണിപ്പൂരിൽ നൂറുകണക്കിന് ജനങ്ങൾ പിടഞ്ഞു വീഴുമ്പോൾ അങ്ങോട്ട് പോകാതെ തന്റെ ദൗത്യം മറന്നുള്ള ഈ പോക്കിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. രണ്ടാമതൊന്നും കൂടി ഞാൻ പറഞ്ഞു, രാമനെന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുടെ രാമനാണ്, സ്നേഹത്തിന്റെ, സൗമനസ്യത്തിന്റെ, സാഹോദര്യത്തിന്റെ രാമനാണ്. അത് ഞങ്ങളുടെ രാമനാണ്. നിങ്ങളുടെ രാമൻ എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുടെ നെഞ്ചിലേക്ക് നിറയൊഴിച്ച നാഥു രാമനാണ് എന്ന് ഞാൻ പാർലമെന്റിൽ വിളിച്ചു പറഞ്ഞു. ഇനി ഞാൻ നൗഷാദ് അലിയോട് ഞാൻ പറയാൻ പോകുന്നു. ഞാൻ ഈ പ്രസംഗം കഴിഞ്ഞ് ഇരുന്ന് കഴിഞ്ഞപ്പോൾ നൗഷാദ് അലി കോൺഗ്രസിലെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാർ എന്നെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ബ്രിട്ടാസേ, നല്ല കാലമല്ല ഇത്, ഇത്രയും ശക്തമായി പ്രസംഗിക്കരുത്, താങ്കളെ അപകടപ്പെടുത്താൻ അപായപ്പെടുത്താനുള്ള എല്ലാ സാഹചര്യവും ഇണങ്ങിയ ഒരു സാമൂഹ്യ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് അല്പം മയത്തിൽ പറയണം, അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ നിശബ്ദത പാലിക്കണമെന്ന് എനിക്കും കൂടി വളരെ വേണ്ടപ്പെട്ട നൗഷാദിൻ്റെ പാർട്ടിയിലെ രണ്ട് നേതാക്കൾ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കേരളത്തിൽ നിന്നാണ് വരുന്നത്. ഞാനെന്നുള്ള ഒരു പൊതുപ്രവർത്തകൻ കേരളത്തിന്റെ സാഹോദര്യം നൽകിയ ഒരു ഉൽപ്പന്നമാണ്. എനിക്ക് തിരിച്ച് എൻ്റെ സമൂഹത്തിനോട് പ്രതിക്രിയ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യമെന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് 2024 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ BJPയുടെ അംഗസംഖ്യ കുറച്ച് കുറഞ്ഞപ്പോൾ നൗഷാദ് അലിയുടെ പാർട്ടിയിലൂടെ പല നേതാക്കന്മാരും ഞാൻ പറഞ്ഞതിൻ്റെ അതേ രൂപത്തിൽ അവിടെ പ്രസംഗിച്ചു തുടങ്ങി. എനിക്ക് സന്തോഷമുണ്ട്, ഒരു മലയാളി എന്ന നിലയിൽ കേരളത്തിലെ ജനങ്ങൾ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ ഹിന്ദുവെന്നോ ഉള്ള വേർതിരിവില്ലാതെ ഒരു ശരീരമായി മുമ്പോട്ട് പോകുന്ന ആ ഒരു സംസ്കാരമാണ് ഇന്ത്യക്ക് അഭിലഷിയുമെന്നും നമ്മുടെ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് അതാണെന്നും അടിവരയിട്ട് പറയാൻ ഒരുപക്ഷെ കേരളത്തിലെ പൊതുപ്രവർത്തകർക്ക് കഴിയുന്നുണ്ട് എന്നതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. അതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ അക്കാര്യത്തിലെടുക്കുന്ന ഒരു മാതൃകാപരമായിട്ടുള്ള സമീപനത്തെ ഞാൻ ശ്ലാഘിക്കാറുണ്ട്.
അതുപോലെ ശ്രീ ജോൺ ബ്രിട്ടാസ് MP സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ഉജ്ജ്വലനായ, ആർക്കും അസൂയ തോന്നിപ്പിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹം മാധ്യമ പ്രവർത്തന രംഗത്ത് വലിയ വിജയമാണ്. അദ്ദേഹം സാമൂഹ്യ പ്രവർത്തന മേഖലയിൽ, രാഷ്ട്രീയത്തിന്റെ കർട്ടന് പിറകിലുള്ള അതിൻ്റെ വലിയ നീക്കുപോക്കുകളിലൊക്കെ അതിപ്രഗത്ഭനായ, നമുക്കൊക്കെ വലിയ ആദരവുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ രാജ്യസഭയിലെ പ്രവർത്തനത്തെയും പ്രസംഗത്തെയൊക്കെ വലിയ ആവേശത്തോടുകൂടി, വലിയ പിന്നെ അതൊരു പ്രചോദനം ഉൾക്കൊള്ളേണ്ടതാണ് എന്ന മനസ്സോടുകൂടി തന്നെയാണ് ഒരു ജനാധിപത്യ മതേതര വിശ്വാസികളൊക്കെ വീക്ഷിക്കുന്നത്. എന്നാൽ ഞാൻ അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അദ്ദേഹത്തിന് ED 100 മണിക്കൂർ ചോദ്യം ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പിന്നെ പാർലമെന്റ് അംഗത്വം റദ്ദാക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തെ ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറക്കി വിട്ടിട്ടില്ല. നാടുനീളെ പപ്പു വിളികളോ അല്ലെങ്കിൽ സമാനമായ വിളികളുമായിട്ട് അദ്ദേഹത്തെ ആരും വേട്ടയാടുന്നില്ല. അത്തരത്തിലൊക്കെ വലിയ വേട്ടയാടലിന് വിധേയരാകുന്ന ആളുകൾ ഫാസിസത്തിനെതിരെ വലിയ പോരാട്ടം നയിക്കുമ്പോൾ ശ്രീ ജോൺ ബ്രിട്ടാസും അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ അതിൽ അർപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് സ്തുത്യർഹമായ കാര്യമാണ്. എന്നാലും അദ്ദേഹം ഇവിടെ പറഞ്ഞതുപോലെ ഗുണദോഷിച്ച കോൺഗ്രസ്സുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് രാഹുൽ ഗാന്ധിയോട് ആ ഉപദേശം നൽകാനായിട്ട് അദ്ദേഹത്തെ പറഞ്ഞേക്കാൻ ശ്രീ ജോൺ ബ്രിട്ടാസ് ശ്രമിക്കണമായിരുന്നു. ഇനി അങ്ങനെ ആളുകളുണ്ടെങ്കിൽ അദ്ദേഹം ഇനി അടുത്ത ഏതെങ്കിലും വേദിയിലോ വല്ല എഴുത്തിലോ പ്രഭാഷണത്തിലൊക്കെ ആ പേരുകളൊന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ അവരെയൊക്കെ ഒരു നിന്ദയോടുകൂടി കാണാൻ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് താല്പര്യമുണ്ട് എന്നുകൂടി അദ്ദേഹത്തെ ഓർമ്മ.